ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെൻ്റെ പ്ലാന്റ് അല്ല, ഇനി ഒരാളുടേതാണ്. ഇതാ ഈ തെച്ചിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ തെച്ചിയുടെ നല്ല വലിയ തൈകളാണ്. ഈ തൈകളാണ് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ lillyയാണ്. ഇതിനും 40 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. ഇത് നല്ല ഒരു ഫാനാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് 20 രൂപയാണ് വില വരുന്നത്. ഒരു ഷൂട്ടിൻ്റെ വില 20 രൂപയാണ്. വീഡിയോ അവസാനം വരെയും എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത് ഇതും ഒരു ഫാനാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു ഷൂട്ടിന് 30 രൂപയാണ്. ഇതിൻ്റെ നല്ലൊരു തൈയാണ്. തൈക്ക് 30 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് സ്പൈഡർ പ്ലാന്റാണ്. ചട്ടിയിലെല്ലാം നല്ല ബുഷായിട്ട് നിറഞ്ഞിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. 10 തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ 10 തൈക്ക് 20 രൂപയാണ് വില വരുന്നത്. വളരെ ലാഭത്തിലാണ് കൊടുക്കുന്നത്. 10 തൈക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഡബിൾ പെറ്റൽ ബാൽസോണ്. 5 കളർ ബാൽസമുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ബാൽസമാണ്, നല്ല അടുക്ക് ബാൽസമാണ്. ഡബിൾ പെറ്റൽ എന്ന് പറയുന്നെങ്കിലും ഡബിളല്ല, കൂടുതൽ അടുക്കുണ്ട് അതിൽ. അപ്പോൾ ഇതിന് 5 തൈക്ക് 250 രൂപയാണ് വില വരുന്നത്. 5 തൈകളാണ്, 250 രൂപയാണ് വില വരുന്നത്. എല്ലാ കളറും നല്ല കളറുകളാണ്. ഒരെണ്ണം മിനിയേച്ചറാണ്, ഹാങ്ങിങ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നല്ല റൂട്ടുള്ള നല്ല തൈകളുമാണ്. മൊട്ട് വന്നതും പൂ വന്നതുമായിട്ടുള്ള തൈകളാണ് നൽകുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ബോർഡറായിട്ടെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നൽകുന്നത്. 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് വരുന്നത്. അടുത്തത് ഇതും നല്ല ബോർഡറായിട്ടും നമ്മുടെ പൂച്ചട്ടിയിലെല്ലാം നല്ല ബുഷായിട്ടും വയ്ക്കാൻ പറ്റുന്ന വയ്ക്കുന്നതും ഹാങ്ങിങ് ആയിട്ടിടാൻ പറ്റുന്നതുമാണ്. ഇതിൻ്റെ കട്ടിങ്സും 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വില എന്ന് പറയുന്നത് 50 രൂപയാണ് വരുന്നത്. ഒരു ചട്ടിയിൽ തന്നെ ഒത്തിരി ഷൂട്ടുകൾ ഒരുമിച്ച് വരും. നിറച്ച് പൂക്കുന്ന, എപ്പോഴും പൂ തരുന്ന ഒരു ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇത്. 50 രൂപയാണ് വില വരുന്നത്. അടുത്ത ഇത് ഗ്രൗണ്ട് ഓർക്കിഡ്, അതിന് 60 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഹാങ്ങിങ് ആയിട്ട് വളരുന്ന ലെൻഡാനയാണ്. ഇത് ലാവൻഡർ കളറാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നൽകുന്നത്. 20 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് വരുന്നത്. ലെൻഡാനയാണ്, ഹാങ്ങിങ് ലെൻഡാനയാണ്. 20 രൂപയാണ് കട്ടിങ്സിന് വരുന്നത്. അടുത്തത് യെല്ലോ കളറിലുള്ള ഹാങ്ങിങ് ലെൻഡാനയാണ്. ഇതിൻ്റെ കട്ടിങ്സും 20 രൂപയാണ് വില വരുന്നത്. ഇത് യെല്ലോ കളറാണ്. യെല്ലോ കളറിലുള്ള ലൈറ്റ് യെല്ലോ കളറാണ്. ഇതിൻ്റെ കട്ടിങ്സിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബാൽസമാണ്. 8 കളർ ബാൽസമുണ്ട്. നല്ല റൂട്ടഡായിട്ടുള്ള 8 കളർ ബാൽസമാണ്. ഇതിൻ്റെ തൈകൾക്ക് 8 കളറിനും കൂടെ 150 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നല്ല കമൻസുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ ഈ ബാൽസത്തിൻ്റെ വലിയ തൈയുണ്ട്, റൂട്ടഡായിട്ടുള്ള 4ഉം 5ഉം ശാഖകളുള്ള തൈയാണ്. അതിന് 80 രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്.